എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ 2 ദിവസം മഴയുണ്ട്, തോട്ടിലും കനാലിലൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോളുക. ഓടയിലെ വെള്ളമാണ് കേട്ടോ ഇത്. എന്ന് പറഞ്ഞാൽ അവിടെ പൈപ്പ് ഇട്ടിട്ടുണ്ട് ആ പാടത്തെ, അതിൻ്റെ അത്. ഇടയ്ക്ക് വീഡിയോ സ്റ്റക്ക് ആവണതാണ്, ഒന്നും വിചാരിക്കില്ലേ. ഇതാണ് ഞങ്ങളുടെ പാടം. ഈ പാടം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം. ടാറ്റാ.